L S S എക്സാമിന് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്കായുള്ള പൊതുവിജ്ഞാനം ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ ഏതാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഏഷ്യയുടെ പ്രകാശം എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ശ്രീബുദ്ധൻ. കേരളത്തിൽ നക്ഷത്ര ആമകൾക്ക് പേര് കേട്ട സ്ഥലം ഏത്? ഉത്തരം ഇടുക്കി ജില്ലയിലെ ചിന്നാർ. ചട്ടമ്പി സ്വാമികളുടെ ജന്മസ്ഥലം എവിടെ? ഉത്തരം കൊല്ലൂർ. ശ്രീനാരായണ ഗുരുവിന്റെ സമാധി സ്ഥലം ഏതാണ്? ഉത്തരം ശിവഗിരി. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ഗണിത ശാസ്ത്രജ്ഞ ആര്? ഉത്തരം ശകുന്തളാദേവി. ഗേറ്റ്വേ ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം മുംബൈ. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, വിതരണം, വ്യാപനം എന്നിവ തടയാൻ കേരള പോലീസ് രൂപം നൽകിയ പദ്ധതി? ഉത്തരം യോദ്ധാവ്. ആദിവാസി ഊരുകളിൽ അക്ഷരം പഠിപ്പിക്കാനുള്ള കുടുംബശ്രീയുടെ പദ്ധതി? ഉത്തരം ജോർ മലയാളം. അക്ഷയ പദ്ധതിക്ക് തുടക്കം കുറിച്ച ജില്ല ഏത്? ഉത്തരം മലപ്പുറം. തണ്ണീർമുക്കം ബണ്ട് സ്ഥിതി ചെയ്യുന്ന കായൽ? ഉത്തരം വേമ്പനാട് കായൽ. ജാലിയൻ വാലാബാഗ് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം പഞ്ചാബ്. പശ്ചിമഘട്ടത്തിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന ചെടി? ഉത്തരം നീലക്കുറിഞ്ഞി. ആഷസ് എന്ന വാക്ക് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ക്രിക്കറ്റ്. കുത്തബ് മിനാർ പണി പൂർത്തിയാക്കിയ ഭരണാധികാരി? ഉത്തരം ഇൽത്തുമിഷ്.
കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട്? ഉത്തരം സൈലന്റ് വാലി. ഡോക്ടർ അംബേദ്കർ ദിനം ആയി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഡിസംബർ ആറ്. സാമൂഹ്യ ജീവിതം നയിക്കുന്ന ഒരു ഷഡ്പദം? ഉത്തരം തേനീച്ച. ഏത് കളിക്കാണ് ഡേവിസ് കപ്പ് നൽകുന്നത്? ഉത്തരം ലോൺ ടെന്നീസ്. പക്ഷികളെ പറ്റിയുള്ള പഠനം ഏത്? ഉത്തരം ഓർണിത്തോളജി. ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. സൗരയൂഥത്തിന്റെ കേന്ദ്രം ഏതാണ്? ഉത്തരം സൂര്യൻ. വിംബിൾഡൺ കോർട്ട് എവിടെയാണ്? ഉത്തരം ലണ്ടൻ. സ്കൂളുകൾക്കായി കൈറ്റ് തയ്യാറാക്കിയ മൊബൈൽ ആപ്പിന്റെ പേര്? ഉത്തരം സമ്പൂർണ്ണ പ്ലസ്. നിലവിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച എത്ര ഭാഷകൾ ഉണ്ട്? ഉത്തരം പതിനൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷകൾ ഏതെല്ലാം? ഉത്തരം മറാത്തി, ബംഗാളി, പാലി, പ്രാകൃത്, ആസാമീസ്. രണ്ടായിരം അഞ്ഞൂറ് രൂപ നോട്ടുകൾ പുറത്തിറക്കിയ ബാങ്ക്? ഉത്തരം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഡെങ്കിപ്പനി പരത്തുന്ന കൊതുക് ഏത്? ഉത്തരം ഈഡീസ്. സസ്യവർഗത്തിലെ ഉഭയജീവി എന്നറിയപ്പെടുന്ന സസ്യം ഏത്? ഉത്തരം പായൽ. അന്താരാഷ്ട്ര മണ്ണ് ദിനം എന്ന്? ഉത്തരം ഡിസംബർ അഞ്ച്.
അർജുന അവാർഡ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം കായികം. കെട്ടിട നികുതി സ്വീകരിക്കാൻ ചുമതലയുള്ള സ്ഥാപനം? ഉത്തരം പഞ്ചായത്ത് ഓഫീസ്. രാജ്യത്തെ ഏറ്റവും സുരക്ഷിതമായ പത്ത് നഗരങ്ങൾ ഉൾപ്പെട്ട കേരളത്തിലെ നഗരം? ഉത്തരം കോഴിക്കോട്. കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം? ഉത്തരം തമിഴ്നാട്. ലോക മാതൃഭാഷാ ദിനം എന്ന്? ഉത്തരം ഫെബ്രുവരി ഇരുപത്തിയൊന്ന്. രണ്ടായിരത്തി മുപ്പത്തി ആറ് ഒളിമ്പിക്സിന് വേദിയാകുന്ന രാജ്യം? ഉത്തരം ഇന്ത്യ. സാഹിത്യ നഗര ദിനമായി ആചരിക്കുന്ന ദിവസമേത്? ഉത്തരം ജൂൺ ഇരുപത്തിമൂന്ന്. ഏത് കവയിത്രിയുടെ ഓർമ്മക്കായി കൃഷിവകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് നാട്ടുമാന്തോപ്പുകൾ പദ്ധതി? ഉത്തരം സുഗതകുമാരി. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ ചാൻസലറായി നിയമിതയായ ലോക പ്രശസ്ത നർത്തകി? ഉത്തരം മല്ലിക സാരാഭായി. ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏത് വർഷമായാണ് ആചരിക്കുന്നത്? ഉത്തരം സഹകരണ വർഷം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം ഷാജി എൻ കരുൺ. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം മാനന്തവാടി. ബേപ്പൂരിൽ സ്ഥാപിതമാകുന്ന വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരകം അറിയപ്പെടുന്ന പേര്? ഉത്തരം ആകാശമിഠായി.